ഇന്ത്യയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വിമാനയാത്ര എന്ന് പറയുന്നത് തന്നെ പ- പേടിയാണ് പലർക്കും. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ കൂടെ കേൾക്കുന്ന ഒരു വാർത്തയാണ് വിമാനം സർവീസ്, എയർ ഇന്ത്യ വിമാന സർവീസ് തന്നെ നിർത്താൻ പോകുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. എന്താണ് അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ?
അതായത് ഈ എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ നേരത്തെ സർക്കാരിൻ്റെ സർവീസിൽ സർക്കാരായിരുന്നല്ലോ അതിന് മേൽനോട്ടം വഹിച്ചിരുന്നത്. മൂന്ന് വർഷം മുമ്പാണ് എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുക്കുന്നത്.
അതെ.
ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം ഈ ഏകദേശം അഞ്ഞൂറ് പുതിയ വിമാനങ്ങൾക്കാണ് ടാറ്റ ഓർഡർ കൊടുത്തിരുന്നത്.
ഉം.
അതിൽ എയർബസ് ഒരു മുന്നൂറ്റമ്പതെണ്ണം മാത്രമേ സർവീസിന് വരുന്നുള്ളൂ. ബാക്കിയുള്ളത് ഇനി വർഷങ്ങളായിട്ട് എടുക്കും ആ അത് പുതിയ വിമാനങ്ങൾ കിട്ടാൻ.
അത് ശരി. ഉം.
അപ്പോൾ ഈ പുതിയ വിമാനങ്ങൾ കിട്ടാൻ വൈകുന്നതോടുകൂടി എയർ ഇന്ത്യയുടെ നിലവിലുള്ള വിമാനങ്ങളെല്ലാം തന്നെ, ഷെഡ് കിടക്കുന്ന വിമാനങ്ങളെല്ലാം തന്നെ നെട്ടും ബോൾട്ടൊക്കെ മുറുക്കിയിട്ട് സർവീസിന് വിടുകയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ.
ആ. ഓ.
അതുകൊണ്ടാണ് എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ കൂടുതലായിട്ടും ഇപ്പോൾ സാങ്കേതിക തകരാറ് വരുന്നുണ്ട് എന്നുള്ള വാർത്ത വരുന്നത്.
അതെ.
കഴിഞ്ഞ ജൂലൈ മാസത്തിൻ്റെ അവസാനം വരെ ഏകദേശം എൺപത്തിയഞ്ച് വിമാനങ്ങളാണ് സാങ്കേതിക തകരാറിൽപ്പെട്ടിട്ട് യാത്ര റദ്ദ് ചെയ്യേണ്ടി വന്നത്. നമുക്ക് അറിയാം, നമ്മൾ ഇതിനു മുമ്പൊക്കെ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ഗൾഫ് കൺട്രീസിലേക്ക് പോകുന്ന വിമാനങ്ങൾ റദ്ദ് ചെയ്തു വൈകി. ഇതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന വിമാന വൈകലും വിമാന റദ്ദ് ചെയ്യലുള്ള വാർത്ത. അതിനുശേഷമാണ് പിന്നീട് ഈ ഫോറിൻ കൺട്രീസിലേക്കൊക്കെ, യൂറോപ്പിലേക്കൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ സർവീസുകളുള്ളത് പലതും റദ്ദ് ചെയ്തു എന്നൊക്കെ. അത് പക്ഷേ സ്ഥിരം സർവീസുകളില്ല, വല്ലപ്പോഴൊക്കെ ഉള്ള ഓരോ സർവീസുകളാണ്. പക്ഷേ ഈ ഗൾഫ് കൺട്രീസിലേക്ക് കൂടുതലായിട്ടും ആളുകൾ ആശ്രയിക്കുന്നത് എയർ ഇന്ത്യ പോലുള്ള വിമാന സർവീസുകളെയാണ്. അവിടെ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ എയർ ഇന്ത്യയുടെ സുരക്ഷാ ഓഡിറ്റിങ്ങും പഴയ വിമാനങ്ങളുടെ നവീകരണ പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് വൈകിപ്പിക്കാൻ പാടില്ല, എല്ലാം വളരെ പെട്ടെന്ന് തീർക്കണം എന്നുള്ളത് കൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ എല്ലാ വിമാനങ്ങളും ഇപ്പോൾ അറ്റകുറ്റപ്പണികൾക്ക് കയറ്റിയിട്ടാണുള്ളത്. അപ്പോൾ ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന പല വിമാനങ്ങളും അറ്റകുറ്റപ്പണികൾക്ക് കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, പല വിമാന സർവീസുകളെയും അത് ബാധിക്കും. വിമാന സർവീസുകളെ ബാധിക്കുമ്പം പൊതുവെ ഇപ്പം നിലവിലുള്ള വിമാനങ്ങൾ ഒരു പരിധിവരെ എല്ലാ വിമാനങ്ങളെയും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതാണ് എന്നാണ് ഡി ജി സി എ ഇവർക്ക് കൊടുത്ത നിർദ്ദേശങ്ങൾ.
അതെ. അതെ.
കാരണം ഇതിനു മുമ്പ് ഈ അഹമ്മദാബാദ് വിമാന അപകടം ഉണ്ടായതിനു ശേഷം തന്നെ ഈ എയർ ഇന്ത്യയുടെ വിമാന സർവീസിനെ കുറിച്ച് വ്യാപകമായിട്ടുള്ള പരാതികളുണ്ട്.
അതെ.
അപ്പോൾ എയർ ഇന്ത്യയുടെ വിമാന സർവീസിന് വ്യാപകമായ പരാതി വരുന്ന സാഹചര്യത്തിൽ അവർ കൃത്യമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്താത്തത് കൊണ്ടാണ് വിമാന അപകടമുണ്ടാകുന്നതും സാങ്കേതിക തകരാറുണ്ടാകുന്നതും എന്നാണ് പറഞ്ഞു വരുന്നത്.
പറഞ്ഞു വരുന്നു.
അപ്പോൾ ഈ സാങ്കേതിക തകരാറ് പരിഹരിക്കണമെങ്കിൽ എയർ ഇന്ത്യക്ക് എല്ലാ വിമാനങ്ങളെയും ഒരേ സമയം തന്നെ ഇപ്പോൾ ചെയ്യേണ്ടി വരും. കാരണം ഒരു കാലാവധി കൊടുത്തിട്ടുണ്ട് ഡി ജി സി. ആ കാലാവധിക്കുള്ളിൽ ഇത് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇവരുടെ സർവീസിനെ മുഴുവനായിട്ട് അത് ബാധിക്കും. വിമാ എയർലൈൻ കമ്പനി, അതായത് ടാറ്റയെ തന്നെ അത് ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഈ വിമാനങ്ങൾ എല്ലാ വിമാനങ്ങളും തന്നെ ഒരേ സമയം സർവീസ് സർവീസ് നിർത്തിവെച്ച് ഈ വിമാന സർവീസുകളെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഇത് പരിശോധിക്കുക, അതിൻ്റെ സാങ്കേതിക മികവ് പരിശോധിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് എത്തുന്നു.
ഉം. ആ.
നിലവിൽ ഒരു പരിധിയിൽ കൂടുതൽ വിമാനങ്ങൾ ഇപ്പോൾ സർവീസ് എല്ലാം അവസാനിപ്പിച്ചിട്ട് ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ട് അവർ യാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് നമുക്കറിയാം, മൂന്ന് വർഷം മുമ്പാണ് ടാറ്റ ഈ വിമാന ടാറ്റ ഇത് ഏറ്റെടുക്കുന്നത്, ഈ എയർ ഇന്ത്യ ഏറ്റെടുക്കുന്നത് മൂന്ന് വർഷം മുമ്പാണ്.
ഉം.
ഈ മൂന്ന് വർഷം മുമ്പ് ടാറ്റ ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ അഞ്ച് വർഷത്തെ ഈ വിഹാൻ എ പരി പരിവർത്തന, അതായത് ഇതിൻ്റെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഒരു സ്കീം ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്കീമിൽ പോലും പൂർത്തീകരിക്കാതെയാണ് ടാറ്റ ഈ വിമാനങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്നത്. അതായത് കൃത്യമായിട്ടുള്ള ഇവരുടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് ടാറ്റ ഇത് ഓടിച്ചുകൊണ്ടിരുന്നത് വസ്തുത. അപ്പോൾ ഈ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഇന്ത്യ ഈ ഈ ടാറ്റ ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ ഇതാകെ അലങ്കോലമായി കിടക്കുന്ന ഒരു സംവിധാനമായിരുന്നു. സർക്കാരിൻ്റെതാണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇത് യാത്രാ സംവിധാനം ഒരുക്കി കൊടുക്കാൻ അവർക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
അതെ.
ഈ ഒരു ഘട്ടത്തിലാണ് ടാറ്റ ഇത് ഏറ്റെടുക്കുന്നത്. ടാറ്റ ഇത് ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനക്കാർ, അതായത് ജീർണിച്ച ഒരു സംവിധാനത്തെ ശുദ്ധീകരിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഇതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ മറ്റ് ജീവനക്കാരിലും മേലിൽ ഭയങ്കര പ്രഷർ കൊടുക്കാൻ തുടങ്ങി.
ഉം.
ഈ പ്രഷർ കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് ജീവനക്കാർ സമരത്തിലേക്ക് പോയൊരു സമയമുണ്ട്. സമരത്തിലേക്ക് പോയപ്പം ഇവരുടെ സർവീസിനെ വീണ്ടും ബാധിച്ചു. അപ്പം ഒന്നാമതേ എന്താ പറയുക, ദുർബല, രണ്ടാമത് ഗർഭിണി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അതായത് ഒന്നാമത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ആയിരുന്നു ഈ സ്ഥാപനം എന്നുള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ആളുകൾക്കിടയിൽ ഏറ്റവും മോശം സർവീസ് കൊടുക്കുന്ന ഒരു സംവിധാനം ആണ് ഈ എയർ ഇന്ത്യ എന്നൊരു പേരുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇവർ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം ജീവനക്കാരിൽ മേലിൽ ഹൈ പ്രഷർ കൊടുത്ത സമയത്ത് ജീവനക്കാർ സമരത്തിലും കൂടെ പോയപ്പം വീണ്ടും എന്തായി, ഈ സർവീസിനെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു അവസ്ഥ വന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ രണ്ടാം ഘട്ട സമരം വന്ന ഘട്ട സമയത്ത് എന്തായി, ഈ പറഞ്ഞ ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനകത്ത് വളരെ കുറവ് വന്നു. അതായത് ഇവരുടെ സർവീസ് ശരിയല്ല, മെയിൻ ഇവരുടെ കൃത്യമായിട്ട് ഇവർ ആളുകളെ കൊണ്ടുപോകുന്നില്ല, ഇവർ കൃത്യമായിട്ട് സമയം ക്രമം പാലിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ വന്ന സമയത്ത് ഈ ആളുകളെല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് കുറവ് വന്നു.
ഉം.
ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് കുറവ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഇവരുടെ സർവീസിനെ മൊത്തത്തിൽ ഇവരുടെ വരുമാനത്തെ ബാധിക്കാൻ തുടങ്ങി.
ഉം.
വരുമാനം ബാധിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ അപ്പോൾ ഇവർക്ക് പുതിയ ബുക്ക് ചെയ്ത വിമാനങ്ങൾ എടുക്കാൻ പറ്റാതായി, പറഞ്ഞ സമയത്ത് വിമാനങ്ങൾ വരാതായി. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നിലവിൽ ഷെഡിൽ കിടക്കുന്ന വിമാനങ്ങൾ ഉൾപ്പെടെ നെട്ടും ബോൾട്ടും മുറുക്കിയിട്ട് പോവുക.
അതെ.
അപ്പോൾ ഈ നെട്ടും ബോൾട്ടും മുറുക്കിയിട്ട് പോകുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോയ ഒരു വിമാനത്തിൻ്റെ വിഷയമായിരുന്നു.
കെ സി വേണുഗോപാലും അടൂർ പ്രകാശനൊക്കെ പോയോ?
കെ സി വേണുഗോപാലും മറ്റ് അടൂർ പ്രകാശ്, രാധാകൃഷ്ണൻ, കെ കൊടിക്കുന്നിൽ ഉൾപ്പെടെയുള്ള മന്ത്രി എം എം പിമാരൊക്കെ പോയിട്ടുള്ളൊരു വിമാനം വലിയ വിഷയം ഉണ്ടായല്ലോ.
കൊടിക്കുന്നിൽ സുരേഷ്.
അതിൽ നിശ്ചിതമായിട്ട് വിമർശിക്കുക മാത്രമല്ല, അതിനൊരു വലിയ പരാതി തന്നെ ഈ എം പിമാരുടെ ഭാഗത്ത് നിന്ന് ഡി ജി സി ഐക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും എയർ ഇന്ത്യക്ക് അടുത്ത് നോട്ടീസ് പോയി, എന്താണ് സാങ്കേതിക പ്രശ്നം എന്നുള്ളത്.
അതെ.
അപ്പോൾ ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രിവാൻഡ്രത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോയ വിമാനത്തിൻ്റെ കഥ നമുക്കറിയാലോ. പക്ഷേ ഇതേ സമയത്ത് തന്നെ ഈ പറഞ്ഞ പോലെ ഡൽഹിയിൽ നിന്ന് റായ്പൂരിലേക്ക് ഒരു വിമാനം പോകുന്നുണ്ടായിരുന്നു.
ഉം. അതെ.
ആ വിമാനം റായ്പൂരിൽ ലാൻഡ് ചെയ്തു. റായ്പൂരിൽ ലാൻഡ് ചെയ്ത വിമാനത്തിൻ്റെ ഡോറ് തുറക്കാനെടുത്ത സമയം ഒരു മണിക്കൂറാണ്.
ഉം.
ഈ ഒരു മണിക്കൂർ ഇതിനകത്ത് യാത്രക്കാർ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം.
കാരണം ലാൻഡ് ചെയ്തിട്ടാണ് ഒരു സമാധാനമുണ്ട്, പക്ഷെ അപ്പോഴും ഒരു പേടിയുണ്ട്.
പക്ഷെ ലാൻഡ് ചെയ്തിട്ടായതുകൊണ്ട് അത്രയും
വിമാനമാണ് ഫുൾ കവർ ചെയ്തിട്ടുള്ളൊരു സംവിധാനമാണ്.
പൊട്ടിത്തെറിക്കും.
പുറത്തേക്ക് ചാടാൻ വേറെ ഒരു മാർഗവും ഇല്ല, വാ ഒരു വായു വരെ പുറത്തേക്ക് വരില്ല.
പറ്റില്ല. എമർജൻസി ഉണ്ട്, എമർജൻസി എക്സിറ്റ് ഉണ്ട്.
എമർജൻസി എക്സിറ്റ് പോയിട്ട് ഡോറുകൾ തുറക്കാൻ പറ്റുന്നില്ലെന്ന്.
അല്ല, എമർജൻസി എക്സിറ്റ് ബ്രേക്ക് ചെയ്തല്ലേ അവർ
ആ എമർജൻസി എക്സിറ്റ് ബ്രേക്ക് ചെയ്യില്ല, അത് അവസാന ഘട്ടത്തെ സാധനമല്ലേ.
അവസാന ഘട്ടത്തിൽ. പക്ഷെ അതുകൊണ്ടൊരു സമാധാനമുണ്ട്. എന്നാലും എന്ത് ഇൻകൺവീനിയൻസ് ആണ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ചു.
അത് അതാണ് പറഞ്ഞത്. അപ്പം ഇവർക്ക് ഇത്രയും വിമാ വിമാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ പരാതികളാണ് ഇവർക്ക് വരുന്നത്. ഇവർ അഞ്ഞൂറ് പുതിയ വിമാനങ്ങൾ ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഡൊമസ്റ്റിക് സർവീസ് ഇവർ മാത്രമാണോ? അല്ല, ഇൻഡിഗോ ഇൻഡിഗോ ഒക്കെ ഇല്ലേ?
അല്ല, ഇൻഡിഗോ ഇൻഡിഗോ ഉണ്ട്. ഇവർ കോമ്പറ്റേറ്റ് ചെയ്യുന്ന ഇൻഡിഗോയാണ്.
ഇൻഡിഗോ.
ഡൊമസ്റ്റിക്കിൽ ഇവർ ഇൻഡിഗോയോടും മറ്റ് വിദേ പുറത്തേക്ക് പോകുന്ന മറ്റ് രാജ്യങ്ങളുടെ വിമാനങ്ങളുമായിട്ടാണ് ഇവർ കോമ്പറ്റേറ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഈ കോമ്പറ്റീഷൻ വരുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും പ്രശ്നം വരുന്നത്. ഈ പ്രഷർ വരുന്നതിൻ്റെ കാരണം അത് പ്രധാനപ്പെട്ടതാണ്.
പ്രശ്നം.
ഇപ്പം ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ വാഷിങ്ടൺ ഡി സിയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനം സെപ്റ്റംബറിൽ ഇത് റദ്ദ് ചെയ്തു.
ഉം.
അപ്പോൾ ഇവ ഈ അത് എല്ലാ ദിവസവുമുള്ള വിമാനങ്ങളല്ല, ആഴ്ചയിൽ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം. അല്ല.
പക്ഷേ ആ വിമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും, മലയാളികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും.
ഉം. അതെ.
ഈ മറ്റേ ഫോറിൻ കൺട്രീസിൽ പോയി താമസിക്കുന്ന ഒരുപാട് ആളുകൾ ഇതിങ്ങനെ ഒരു ഡയറക്റ്റ് ഒരു വിമാനം ഇന്ത്യയിലേക്ക് വരുന്നു, അപ്പം അതിന് യാത്ര ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത ആളുകൾ.
ഉം.
ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർ ഇന്ത്യക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പോവോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഇവിടുന്ന് കയറിയിട്ട് അവിടെ പോയി ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂ എന്നുള്ളതാണ് സിറ്റുവേഷൻ. നിലവിലെ സാഹചര്യത്തിൽ ഗൾഫ് കൺട്രീസിലേക്ക് പോകുന്ന ഒരുപാട് ആളുകൾ, ഇപ്പോൾ ഖത്തർ എയർവേസ്, മറ്റേ സൗദി എയർലൈൻസ്, അങ്ങനെ കുറേ എയർലൈൻസുകളുണ്ട്. അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലെ വിമാനങ്ങളെ, കാരണം അവരാകുമ്പോൾ കൃത്യസമയത്ത് നമ്മളെ കൊണ്ടുപോകും, കൃത്യസമയത്ത് കൊണ്ടിറക്കും എന്നുള്ളറിയാം. അവരെ സർവീസുകളെല്ലാം പക്കയാണ്. എയർ ഇന്ത്യ വിശ്വസിച്ച് നമ്മൾ ഒരു വഴിക്ക് പോകാൻ തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് എത്തിയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടുന്ന് കയറിയെങ്കിലും അവിടെ എത്തിയെന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് പുതിയ വിമാനങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് വർഷങ്ങളെടുക്കും വരാൻ. പക്ഷേ ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ഞങ്ങൾ ചടാക്ക് വണ്ടിയിൽ, ഗുഡുഗുഡു വണ്ടിയിൽ നിങ്ങൾ സഹകരിച്ച് പോകണം എന്നാണ് പറയുന്നത്. പക്ഷേ അതുപോലും ഇപ്പോൾ എയർ ഇന്ത്യക്ക് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളെത്തിയത്.